ഇതാ അവിടെ ചോദിച്ചോ, അവരാണ് ഇതിനകത്ത് മെയിനായിട്ട് പറയാനുള്ളത് എങ്ങനെയുണ്ടെന്ന്. പ്ലീസ്. ഇഷ്ടപ്പെട്ടു.
നല്ല ഫീൽ ഗുഡ് മൂവിയാണ്. It was good. ഭയങ്കര ഇഷ്ടമായി.
പെർഫോമൻസ് വൈസ് ഒക്കെ നോക്കുമ്പം GP ചേട്ടൻ എങ്ങനെയുണ്ട്?
വളരെ നന്നായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു കഴിഞ്ഞുള്ളൂ. It was very nice. എല്ലാവരും കാണണം.
ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണ് ഇതില്?
ആക്ച്വലി ഭയങ്കര ഫീൽ ഗുഡ് മൂവിയായിരുന്നു. Totally the movie was very nice.
എങ്ങനെ ഉണ്ടായിരുന്നു കണ്ടു കഴിഞ്ഞപ്പോൾ?
നിങ്ങളുടെ അഭിപ്രായം ആദ്യം പറയൂ.
നമുക്കൊന്ന് പറയാൻ വാക്കുകൾ.
അടിപൊളി. അതുപോലെ തന്നെ GK ആണെങ്കിലും അഞ്ജു കുര്യനാണെങ്കിലും അനികയാണെങ്കിലും ഓൾ ക്രൂ അടിപൊളിയായിരുന്നു. നല്ലൊരു വിഷ്വൽ ട്രീറ്റ് ആയിരുന്നു അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം GPയുടെ ഒരു ത്രൂ ഔട്ട് ഇപ്പോഴാണ് ഞങ്ങൾ കാണുന്നത്. അപ്പോൾ അത് ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. ഡയറക്ഷൻ, ക്യാമറ വൈസ്.
കഴിഞ്ഞപ്പോൾ ഉള്ള സ്വന്തം പെർഫോമൻസ് കണ്ടപ്പോൾ എന്ത് തോന്നി? GP ചേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. അനു ചേച്ചി ആണെങ്കിലും എല്ലാവരും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇമോഷണൽ എലമെന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. Very nice.
ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണ്?
സിനിമാറ്റോഗ്രഫി അടിപൊളിയായിട്ടുണ്ട്. എല്ലാതും ഷൂട്ട് ചെയ്ത് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ പാട്ടും അതെ, ബ്യൂട്ടിഫുൾ സോങ്.
പുതിയ വിശേഷങ്ങൾ എന്താണ്? പുതിയ മൂവി?
ഇപ്പൊ തമിഴിൽ ഞാനൊരു മൂവി കംപ്ലീറ്റ് ചെയ്തു. ധനുഷ് സാർ ഡയറക്ട് ചെയ്ത സിനിമയാണ്. ലവ്
ഞങ്ങൾ കണ്ടു.
നിങ്ങൾ പറ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
നമുക്ക് ഇഷ്ടപ്പെട്ടു.
സ്വിമ്മിങ് അറിയാത്ത സ്വിമ്മിങ് കോച്ചും ഒരു ചാമ്പ്യനുമായിരുന്നു.
അത് ശരി, അപ്പൊ സ്വിമ്മിങ് അറിയത്തില്ലേ?
അത് നിങ്ങൾ ബിഗ് ബോസിൽ കാണുന്ന വെള്ളം വെള്ളം ടാസ്ക് കണ്ടിട്ടില്ലല്ലോ നിങ്ങൾ, ഞാൻ വെള്ളം കുടിച്ചിട്ടുള്ളത്.
ഇത് ബിഗ് ബോസിൽ വരുന്നതിന് മുന്നേ അഭിനയിച്ചാണോ?
2 years back. Nirash നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അവനൊരു നല്ലൊരു ബ്രേക്ക് ആയിരിക്കും. നമുക്ക് എല്ലാവർക്കും അത് ഭയങ്കര സ്പെഷ്യൽ ഒരു വീഡിയോ ആയിരുന്നു. സിനിമാറ്റോഗ്രഫി വൈസ് ആയിട്ടും എല്ലാവരും ഒരു 100% ഡെഡിക്കേഷനോടുകൂടി വേറെ ഒന്നും എക്സ്പെക്ട് ചെയ്ത് അത് മാത്രം ഫോക്കസ് ചെയ്ത് ചെയ്തൊരു വർക്കാണ്. എല്ലാവരുടെയും സപ്പോർട്ട് വേണം, എല്ലാവരും കാണണം.
ബിഗ് സ്ക്രീനിൽ കണ്ടപ്പോ എന്താ തോന്നിയത്?
ഇതിന് മുമ്പേ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത് സോ സ്പെഷ്യൽ. ഇത് ഞാൻ പറഞ്ഞില്ലേ, വേറൊരു സ്പെഷ്യൽ ഒരു തന്നെയായിരുന്നു, ഒരു ടീം എഫേർട്ടായിരുന്നു.
Okay, all the best.
Thank you.
ഞാൻ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തത്, ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഒരാളും അഭിനയിക്കുക, ഒരാളും ഇതിനകത്ത് റെമുനറേഷൻ വാങ്ങാനല്ല എല്ലാവരും വന്നിരിക്കുന്നത്. അപ്പൊ ഇവരൊക്കെ വീണ്ടും വീണ്ടും വിളിച്ചിട്ട് എല്ലാവരും പെർഫോം ചെയ്തുകൊണ്ടിരിക്കുക. എല്ലാവരും വീണ്ടും സിനിമ ചെയ്യുമ്പോൾ ഞങ്ങൾക്കത് കംപ്ലീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കാരണം അവർ ഫ്രീ ഉള്ളപ്പോഴേ ഞങ്ങൾക്ക് വിളിക്കാൻ പറ്റും. അല്ലാതെ ഞങ്ങൾക്ക് വരണമെന്ന് ഡിമാൻഡ് ചെയ്യാനൊന്നും പറ്റിയ അവസ്ഥയായിരുന്നില്ല. ചെയ്യുമ്പോൾ ഒരുപാട് ചാലഞ്ചസ് ഉണ്ടായിരുന്നു. ആളുകൾ മരിച്ചു പോകുന്നു, ഹാർഡ് ഡിസ്ക് മോഷണം പോകുന്നു, ചില പ്രൊജക്റ്റുകൾ അങ്ങനെയാണ്. പക്ഷെ അതെല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും നമ്മൾ സ്ക്രീൻ ചെയ്യുമ്പോൾ ഒരുപാട് സന്തോഷം. എനിക്ക് ആ ഒറ്റ ആഗ്രഹമുള്ളൂ, ഇനി അടുത്ത പടം കിട്ടട്ടെ എന്നുള്ളൊരു ആഗ്രഹം. അത്രേ ഉള്ളൂ.
അത് നമ്മുടെ ദീപല്ലേ, പ്രദീപേട്ടനെ ഡബ് ചെയ്തത് അത് അറിയാം. ആ സിനിമ കാണുമ്പോൾ പ്രദീപ് കോട്ടയം മരിച്ചിട്ട് തന്നെ 1-1.5 കൊല്ലത്തോളമായി. ഒരുപാട് ചാലഞ്ചസ് ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ കോവിഡ് സമയത്താണ് തുടങ്ങിയതെങ്കിലും പിന്നെ കോവിഡ് ലോക്ക്ഡൌൺ ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ എല്ലാവരും ഞങ്ങളുടെ വഴിക്ക് പോയി. കാരണം ഇതൊരു മ്യൂസിക്കൽ യൂട്യൂബ് മീൻസ് ഞങ്ങളൊരു യൂട്യൂബിന് വേണ്ടി ചെയ്തൊരു സാധനം ആ സമയത്ത് എല്ലാവരും ചെയ്യുന്നതിനൊപ്പം ചെയ്താണെങ്കിൽ ഇത്രയും ആർട്ടിസ്റ്റ് ഉള്ളതുകൊണ്ട് എല്ലാവർക്കും വർക്ക് വരുമ്പോൾ നോ പറയാൻ പറ്റിയിരുന്നില്ല. അപ്പൊ ഞാനിതിനകത്ത് ഒരു 10-25 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എല്ലാ ആക്ടേഴ്സും ഫ്രീ ആയിട്ട് വന്നാണ്, എല്ലാ ടെക്നീഷ്യൻസും ഫ്രീ ആയിട്ട് വന്നാണ്. കാരണം ഇതൊരു ആഗ്രഹത്തിന്റെ പുറത്ത് എല്ലാവരും കൂടെ വന്നൊരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവരെ പ്രഷറൈസ് ചെയ്തിട്ട് ഇന്ന് ഷൂട്ടിന് വരണം എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഞാൻ 3 തെലുങ്ക് പടം ചെയ്തു ഈ ഗ്യാപ്പിൽ, 5 തമിഴ് പടങ്ങൾ ചെയ്തു. അനിക ധനുഷിന്റെ പടത്തിന് വരെ നായികനായിട്ട് ചെറുപ്പത്തിൽ നിന്നും മെയിൻ ലീഡ് ആക്ട്രസിലേക്ക് അനിക പോയി. അങ്ങനെയൊക്കെ പിന്നെ എല്ലാവരും ബിസിയായി. ശോഭ ബിഗ് ബോസ് പോയി തിരിച്ചു പോന്നു. അപ്പൊ എന്ത് പറ്റുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ പല സമയത്തും പ്രതിഭയുടെ മരിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കുറെ ഭാഗങ്ങൾ റീഷൂട്ട് ചെയ്യേണ്ടി വന്നു. ഇതിനൊക്കെ പുറമെ മറ്റേ നമ്മുടെ സിനിമാറ്റോഗ്രാഫറുടെ അടുത്ത് നിന്ന് വണ്ടി പാർക്ക് ചെയ്തപ്പോൾ ലാപ്ടോപ്പും ഹാർഡ് ഡിസ്ക് അടക്കം അടിച്ചു പോയി. അപ്പൊ ഷൂട്ട് ചെയ്ത സാധനങ്ങളൊക്കെ റീഷൂട്ട് ചെയ്യുന്ന ചെറിയ ചാലഞ്ച് ആയിരുന്നില്ല ഇത്. ഈ പ്രൊജക്ട് നടക്കുമെന്ന് വരെ പാവം ഇദ്ദേഹം, ഞങ്ങളൊക്കെ ഇഷ്ടംപോലെ പരിപാടികൾക്ക് പോയി. ഇദ്ദേഹം മാത്രമാണ് 3 കൊല്ലമായിട്ട് ഈ പരിപാടികൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിച്ചാലും ഇത് കംപ്ലീറ്റ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം അവരത്രയും പ്രതീക്ഷയോട് കൂടി നിൽക്കുന്ന ഒരു പ്രൊജക്റ്റ് ആയിരുന്നു. I am very happy ഇന്നത് തീർന്നു ആളുകളിലേക്ക് എത്തി.
അഭിനയിക്കണമെന്ന് സംസാരിച്ച് ഡിസ്കസ് ചെയ്തിട്ടുണ്ടോ?
ആരോട്?
അല്ല, നിങ്ങൾ ജീത്തു ചേട്ടനായിട്ട് നിങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടോ നമുക്ക് ഇതേപോലെ ഒരുമിച്ച് വർക്ക് ചെയ്യാമെന്ന്?
അങ്ങനെയൊന്നും ഡിസ്കസ് ചെയ്തില്ല. നമ്മൾ പറയുന്ന പോലെയല്ലല്ലോ നമ്മൾ വർക്ക് ചെയ്യുന്നത്. നല്ലത് വന്നാൽ ചെയ്യും.
ചോദിക്കെന്തെങ്കിലുമൊക്കെ.
തോന്നുന്നു ഞാനൊരു മ്യൂസിക് വീഡിയോ ചെയ്തത്. ആ സമയത്ത് ഭയങ്കര എനിക്ക് തോന്നുന്നു ആളുകൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു പാട്ടായിരുന്നു. അതുപോലെ തന്നെ ബിച്ചുവിന്റെ ഒരുപാട് ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു എന്താണ് മ്യൂസിക്കൽ ഷോർട്ട് ഫിലിം എന്ന് തന്നെ പറയാം. എനിക്ക് തോന്നുന്നു ഇത്രയും ഒരു മിനി 2020 ഒക്കെ നമുക്ക് കാണാൻ പറ്റും. ഓൾമോസ്റ്റ് എല്ലാ ആർട്ടിസ്റ്റുകളും ഉണ്ട്. ഭയങ്കര രസമായിട്ടുള്ള സാധനമാണ്. എന്തായാലും നമ്മുടെ യൂട്യൂബിൽ എവിടെയാണോ ഇറങ്ങുന്നത് മസ്റ്റ് വാച്ച് ആണ്.
നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റിയോ?
പിന്നെ തീർച്ചയായിട്ടും Of course നമ്മുടെ ആൾക്കാർ ഇതിനകത്ത് ഒരുപാട് ആൾക്കാരെന്ന് പറയുന്നത് നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ തന്നെയാണ്. ബിച്ചുവിന്റെ ആണെങ്കിൽ ഞാനിപ്പോ ഇതിനു വേണ്ടി മാത്രമേ ഞാൻ ട്രിവാൻഡ്രത്തുനിന്ന് ട്രാവൽ ചെയ്ത് വന്നത്. ഓഫ് കോഴ്സ് നമ്മുടെ ആൾക്കാർ ഇങ്ങനെ നല്ലൊരു കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് it's very special.